പ്രിയമുള്ളവരെ, ഇന്ന് നാം മൈനർ പ്രോഫറ്റ്സിലേക്ക് കടക്കുകയാണ്. നമ്മുടെ മേജർ പ്രോഫറ്റ്സ് നാല് പേരും നാം നാല് പേരെയും കുറിച്ച് നാം ചിന്തിച്ചു കഴിഞ്ഞു. ഇനി മുതൽ നമ്മൾ 12 മൈനർ പ്രോഫറ്റ്സ് അവരെക്കുറിച്ചാണ്. അപ്പോൾ ഇന്ന് ഹോശേയ, ജോയൽ, ഒബേദിയ, ആമോസ് ഈ നാല് പ്രവാചകന്മാരെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. യെസ്, ഈ നാല് പ്രവാചകന്മാരെ കുറിച്ചാണ്. അപ്പോൾ ഹോശിയയുടെ ഈ പ്രവചനകാലം ക്രിസ്തുവിന് മുൻപ് 800-കളിലാണ്, അതായത് BC 800. ആ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഗൗതമ ബുദ്ധൻ ഇവിടെ ബുദ്ധിസം നടപ്പിലാക്കിയിരുന്നു. ഹോശിയയുടെ ഒരു പ്രധാനമായ അല്ലെങ്കിൽ ശ്രദ്ധേയമായ വാക്യം എന്താണെന്ന് ക്രിയേഷൻ ഓഫ് മാൻ എന്നുള്ളതാണ്. അതിൽ man was started at the top, but soon he was moving toward the bottom. മനുഷ്യനെ ദൈവം ഏറ്റവും ഉന്നതിയിലാണ് സൃഷ്ടിച്ചത്. എല്ലാ മൃഗങ്ങളെക്കാളും ഈ ലോകത്തെ സൃഷ്ടിച്ച എല്ലാ സൃഷ്ടികളെക്കാളും ഏറ്റവും മഹത്തരമായ ഒരു സൃഷ്ടിയാണ് മനുഷ്യന് ദൈവം നൽകിയിട്ടുള്ളത്. ആ മനുഷ്യൻ, the man was started at the top, അവൻ വളരെ ഉന്നതിയിലാണ് അവൻ ആരംഭിച്ചത്. But soon he was moving toward bottom. അപ്പോൾ അവൻ താഴേക്ക് പിന്നെ ഇറങ്ങി വരുന്നതാണ് നമുക്ക് കാണുന്നത്. എല്ലാം കൊണ്ടും അവൻ്റെ ജീവിതം, അവൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാകും. അവൻ്റെ വയസ്സ്, അതുപോലെ അവൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ നോക്കി നമുക്ക് മനസ്സിലാകും. Until the end men will sin, will break God's heart of love. അതുപോലെ തന്നെ അവസാനം വരെ മനുഷ്യൻ എന്താ ചെയ്യുന്നത്? അവൻ പാപം ചെയ്തുകൊണ്ടേയിരിക്കും. And will break God's heart of love. ദൈവത്തിൻ്റെ ആ ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹം, ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്നും അതിനവൻ ബ്രേക്ക് ചെയ്ത് കളയുന്നു. അവൻ ദൈവത്തിൻ്റെ സ്നേഹത്തെ അവൻ ഇല്ലായ്മയാക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട വചനം എന്താണ് ഇദ്ദേഹത്തിൻ്റെ? Jews have been a nation of wanderers over the face of the earth, going from nation to nation and city to city. എന്താണ് ഇവിടെ പറയുന്നത്? Jews have been a nation of wanderers over the face of the earth. അപ്പോൾ ഈ ലോകത്തിൻ്റെ ഈ ഭൂമിയിൽ ഈ യഹൂദന്മാർ ഒരു രാജ്യത്തു നിന്നും മറ്റൊരു രാജ്യത്തിലേക്ക് ഇങ്ങനെ ഇങ്ങനെ വാണ്ടറിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരിങ്ങനെ ജീവിതമാർഗം അന്വേഷിച്ചു കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഈ ഹോശേയയുടെ കാലത്ത് നാം കാണുന്നത്. സ്വന്തം രാജ്യമായ ഇസ്രായേലിൽ നിന്നും അവരെ അടിച്ചിറക്കപ്പെട്ടു, കുറേ ക്യാപ്റ്റീവായി പിടിച്ചു, അടിമകളായി പിടിച്ചു, കുറേ എണ്ണത്തിനെ കൊന്നു, ബാക്കിയുള്ളവരെ ജീവരക്ഷാർത്ഥം എന്ത് ചെയ്യുന്നു? ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ പല രാജ്യങ്ങളിൽ നമുക്കറിയാമെന്ന് യൂറോപ്യൻ രാജ്യങ്ങളിൽ മുഴുവൻ അങ്ങനെയാണ് ചിന്നിച്ചിതറി കിടക്കുന്നത്. അതിനൊരു ഭാഗം നമ്മുടെ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. റഷ്യയിലും ഇന്ത്യയിലും ചൈനയിലും എല്ലാ സ്ഥലത്തും യഹൂദന്മാർ എല്ലാ രാജ്യങ്ങളിലും എത്തിയിട്ടുണ്ട്. അങ്ങനെ Jews have been a nation of wanderers over the face of the earth, going from nation to nation and city to city. They are scattered, despised and often hated people. അങ്ങനെ അവർ സ്കാറ്റേർഡ് ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്, ചിന്നി ചിതറി കിടക്കുകയാണ്. ജനങ്ങൾക്ക് അവരോട് വലിയ താല്പര്യവുമില്ല. എല്ലാ ജനങ്ങളും അവരെ വെറുക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. അത് ഹോസിയ ചാപ്റ്റർ 3 വേഴ്സസ് 5 നമുക്ക് ഇപ്രകാരം പറയുന്നുണ്ട്. എന്താണത്? The Jews has a glorious future എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇവർക്ക് the Jews has a glorious future, അവരുടെ സുപ്ര ഗ്ലോറിയസ് മഹത്തരമായ ഒരു കാലഘട്ടം അവർക്ക് വരുന്നുണ്ട് എന്ന് ഇതിൻ്റെ അവസാനത്തിൽ ഹോസിയ പറയുന്നുണ്ട്. അപ്പോൾ ഹോശിയെക്കുറിച്ച് അത്രേ പറയാനുള്ളൂ. ഹോസിയ ജീസസിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഒറ്റ വാക്യമാണ്, 11-ാം അധ്യായം 1-ാം വാക്യത്തിൽ. അത് നിങ്ങൾ വായിച്ചു നോക്കൂ. ഓക്കെ, ഇനി രണ്ടാമത്തെ ജോയലാണ്, യോവേൽ എന്നും പറയും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് ബിഫോർ ക്രൈസ്റ്റ് 835 മുതൽ 830 വരെ 5 വർഷക്കാലമാണ് അദ്ദേഹം പ്രവാചക വൃത്തിയിൽ ഉണ്ടായിരുന്നത്. യഹോവ എന്നതിലെ യഹ് എന്ന വാക്കും അതുപോലെ തന്നെ ഏൽ എന്നതിലെ, ഏൽ എന്ന് പറഞ്ഞാൽ ദൈവം എന്നാണ് അർത്ഥം, ഏൽ എന്നതിലെ ഇൽ, ഇത് രണ്ടും കൂടി ചേർന്നാണ് യോവേൽ. ഇംഗ്ലീഷിലായാലും അത് തന്നെ ജോയൽ, ജഹോവ, അതുപോലെ തന്നെ ഏൽ, ഇത് രണ്ടിൻ്റെയും ആദ്യ അക്ഷരങ്ങൾ കൂടി ചേർന്നതാണ് ഈ ജോയൽ എന്ന് പറയുന്നതായ വാക്ക്. യെസ്, ഈ പ്രവാചകൻ്റെ വിഷയം യഹോവയുടെ ദിവസങ്ങളെന്നാണ്, the days of Jehovah. ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. ഈ പ്രവാചകൻ പരിശുദ്ധാത്മാവായിട്ടാണ് യേശുവിനെ ചിത്രീകരിച്ചിരിക്കുന്നത്. അതായത് 2-ാം അധ്യായം 28, 29 നമ്മൾ വായിച്ചു നോക്കിയാൽ അവിടെ പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. സത്യത്തിൽ ഈ പ്രവാചകൻ്റെ ജീവചരിത്രം നമുക്ക് എവിടെയാണെന്ന് അറിയില്ല, എവിടെയും കാണുന്നില്ല. പിന്നെ 1 Samuel chapter 8 verse 1 ഇങ്ങനെ പറയുന്നുണ്ട്, ശമൂവേലിൻ്റെ മൂത്ത പുത്രനാണ് ജോയൽ എന്ന് അങ്ങനെ കാണുന്നുണ്ട്. ശമൂവേൽ പ്രവാചകനാണ്, പുരോഹിതനാണ് ഒക്കെയാണ്. അദ്ദേഹത്തിൻ്റെ മൂത്ത പുത്രനാണ് ജോയൽ എന്ന് പറയുന്നുണ്ട്. ഈ പ്രവാചകൻ ഒരു അന്യജാതി സ്ത്രീയെയാണ് വിവാഹം കഴിച്ചിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ ജനനം, സ്ഥലം ഇതൊന്നും തന്നെ നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല.
യെസ്, അപ്പം ഇത്രയാണ് ഈ ജോയലിനെ കുറിച്ച് അത്രേ പറയാനുള്ളൂ നമുക്ക്. ഇനി അടുത്ത ആമോസാണ്. ആമോസ് പ്രവാചകൻ. ആദ്യമായി പ്രവചന പുസ്തകം എഴുതിയത് ആമോസാണ്. നമുക്ക് പ്രവാചകന്മാർ അനേകം നമുക്ക് വന്നിട്ടുണ്ടെങ്കിലും, അനേകം പ്രവാചകന്മാരുണ്ടെങ്കിലും ഈ 16 പ്രവാചകന്മാർ പുസ്തകങ്ങൾ എഴുതി, പ്രവചന പുസ്തകം എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും, പക്ഷേ ഇവരിൽ ആദ്യമായി പ്രവചനം എഴുതി വയ്ക്കുന്നത് ആമോസാണ്. ഇദ്ദേഹം ബേത്ലഹേമിലെ തെക്കോവ എന്ന സ്ഥലത്ത് ചെമ്മരിയാടുകളെ മേയ്ക്കുന്നവനായിരുന്നു. മലമ്പ്രദേശത്ത് കാട്ടത്തിപ്പഴം തിന്ന് ജീവിക്കുകയായിരുന്നു ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രധാന ജോലി ചെമ്മരിയാടിൻ്റെ രോമം കൊണ്ടുപോയി രോമം കത്രിച്ചെടുക്കുകയും അതുകൊണ്ട് വസ്ത്രങ്ങൾ നെയ്തുണ്ടാക്കി വിൽക്കുകയുമാണ്. അങ്ങനെ അദ്ദേഹം പല രാജ്യങ്ങളുമായിട്ട് ആൾക്ക് ബന്ധമുണ്ട്. ഈ നൂൽ പിന്നെ ഈ ചെമ്മരിയാടിൻ്റെ രോമം കൊണ്ട് വസ്ത്രങ്ങൾ ഉണ്ടാക്കുന്നു. ഈ വസ്ത്രം വിൽപ്പനയ്ക്കായിട്ട് അയാൾ പല രാജ്യങ്ങളിലേക്ക് പോകുന്നു. അങ്ങനെ തൊട്ടടുത്ത എല്ലാ രാജ്യങ്ങളുമായിട്ട് നല്ല പരിചയമുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. യെസ്, ആമോസ് പ്രവചിച്ചു കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിന് എതിരായി ഒരു കള്ളപ്രവാചകനും ഉയർത്തെഴുന്നേറ്റിരുന്നു. ഒരു കള്ളപ്രവാചകന് അദ്ദേഹം എപ്പോഴും ഈ ആമോസിനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു, ഉപദ്രവിച്ചു കൊണ്ടിരുന്നു. ആമോസ് ഇയാൾ വരികളായി കാണുന്നുണ്ട്. ഇനി അക്കാലത്ത് ഇസ്രായേലിനെ അസീറിയൻ ചക്രവർത്തി ആക്രമിച്ച് ഭരണ കീഴ്പ്പെടുത്തി. അങ്ങനെ ഈ പറയുന്ന ആ രാജ്യത്തിലെ മിക്ക യഹൂദന്മാരെയും ഇതേപോലെ തന്നെ നാട് കടത്തുകയും ചെയ്തിട്ടുണ്ട്. 1-ാം അധ്യായം 2-ാം വാക്യം, 2-ന്റെ 16 വാക്യങ്ങളൊക്കെ ദമസ്കസിനും ഗസയ്ക്കും ചുറ്റും നിവസിക്കുന്ന ജനങ്ങൾക്കുണ്ടാകാൻ പോകുന്ന ദൈവ ശിക്ഷയെക്കുറിച്ച് ആമോസ് പ്രവചിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഗസ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഇന്ന് സുപരിചിതമാണല്ലോ അല്ലേ? ഇന്ന് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ഗസ, ദമസ്കസ്. ഈ രണ്ട് സ്ഥലത്തിന് ചുറ്റിലും ഈ സ്ഥലത്തിനകത്തുമുള്ള നിവാസികൾക്ക് ഭയങ്കര കഷ്ടപ്പാടുകൾ വരുന്നതിനെക്കുറിച്ച് ആമോസ് മുൻകൂട്ടി പ്രവചിച്ചിട്ടുണ്ട്. ഇതാണ് മെയിനായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രവചനം ഉള്ളത്. അദ്ദേഹം യേശുക്രിസ്തുവിനെക്കുറിച്ച് എന്തെങ്കിലും പ്രവചിച്ചതായിട്ട് കാണുന്നില്ല. ഇനി ഒബേദിയാവിനെ കുറിച്ചാണ് നമ്മൾ ഇനി അടുത്തത് നോക്കുന്നത്. പഴയ നിയമ പുസ്തകത്തിൽ 13 പേർക്ക് ഒബേദിയ എന്ന് പേരുണ്ട്. ഈ ഒബേദിയാവിൻ്റെ പ്രവചനങ്ങളിൽ പ്രധാനമായ ഒന്ന് ഏദോം എന്ന രാജ്യത്തിനുണ്ടാകാൻ പോകുന്ന നാശമാണ്. ഏദോം, അത് നമുക്കറിയാം. ഏദോം എന്ന് പറഞ്ഞ സ്ഥലം ഇന്നും അതുണ്ട് എന്നാണ് എൻ്റെ അറിവ്. 1-ാം അധ്യായത്തിൽ 7-ാം വാക്യം, 10-ൽ 15, 8-ന്റെ 9, 15, 16, 21 വാക്യങ്ങളിലൊക്കെ തന്നെ ഈ ഒബേദ്യാവിൻ്റെ ഈ ഏദോം പട്ടണത്തിന് വരുന്ന നാശത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രവചനത്തിൽ ഇസ്രായേൽ ദേശത്തു നിന്നും ഓടിപ്പോയ ജനം വീണ്ടും ഇസ്രായേലിലേക്ക് വരുമെന്നും സിയോനിൽ യഹോവ വാഴുമെന്നും പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഒരു ഭാഗമുണ്ട്. ഞാൻ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു തരാം അത്. ഇത് യഹൂദന്മാരുടെ തനാക്ക് എന്ന് പറയുന്നത് തനാക്കാണിത്. യഹൂദന്മാരുടെ തനാക്ക്. തനാക്ക് എന്ന് പറഞ്ഞാൽ തോറ, നെവീം, കെത്തൂബീം എന്നാണ് അതിൻ്റെ അർത്ഥം. തോറ നമുക്ക് പഴയ മോശയുടെ 5 ന്യായപ്രമാണങ്ങൾ അടങ്ങുന്നതായ തോറ. നെവീം എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാരുടെ പുസ്തകം. പിന്നെ കെത്തൂബീം, കെത്തൂബീം എന്ന് പറഞ്ഞാൽ ലേഖനങ്ങൾ. അതാണ്. ഇത് തന്നെയാണ് ബൈബിളിലും, നമ്മളെ ബൈബിളിലും ഇത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് പറയുന്നത് എന്താണ്? For the Israelites shall go a long time without king and without officials, without sacrifice and without cult pillars and without ephod and their God, ephod and teraphim. അപ്പോൾ ഇതിനകത്ത് പറയുന്നത് for the Israelites shall go a long time, അവർ വളരെ നീണ്ട ഒരു കാലം അവർക്ക് രാജാവുണ്ടായിരിക്കില്ല. പിന്നെന്താണ്? അവർക്ക് ഒഫീഷ്യൽസ്, അതേപോലെ തന്നെ അവർക്ക് ഭരണമുണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ മറ്റു വിധത്തിലായ യാതൊരു വിധത്തിലായ ഒരു ഇത് ഉണ്ടായിരിക്കില്ല. അതുപോലെ സാക്രിഫൈസ്, അവർക്ക് ആടുകളെയും മാടുകളെയും ഒക്കെ തന്നെ യാഗം കഴിക്കുന്നുണ്ടല്ലോ, ആ യാഗം ഉണ്ടാവില്ല, യാഗം നിന്ന് പോകും. ആൻഡ് വിത്തൗട്ട് കൾട്ട് പില്ലേഴ്സ്, അതുപോലെ തന്നെ ആരാധന അതിലുള്ളതായ അവരെ കാര്യങ്ങൾ. പിന്നെ ആൻഡ് വിത്തൗട്ട് എഫോദ്, എഫോദ് എന്ന് പറഞ്ഞാൽ അവർ ധരിക്കുന്നതായ പുരോഹിതന്മാരുടെ വസ്ത്രമാണ് എഫോദും ടെറാഫീമും. അപ്പോൾ ഇതൊന്നും അവർക്കുണ്ടായിരിക്കില്ല എന്ന് പറഞ്ഞാൽ ദൈവമായിട്ടൊരു ബന്ധവുമില്ലാതെ, പ്രാർത്ഥന കഴിയാതെ, കാരണം യെരുശലേം ദേവാലയം നഷ്ടപ്പെട്ടു പോയല്ലോ, നശിച്ചു പോയി. അങ്ങനെ അവർ പുറത്താക്കപ്പെട്ടു, ഇസ്രായേലിൽ നിന്നും പുറത്താക്കപ്പെട്ടു. അങ്ങനെ അവർ ചിഹ്ന ചിതറി ഇതൊന്നുമില്ലാതെ ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ് അവർക്കുള്ളതെന്നും afterward the Israelites will turn back and will seek the Lord their God and David their king, and they will thrill over the Lord and over his bounty in the days to come. അപ്പോൾ വരാനുള്ള ദിവസങ്ങളിൽ അവർ വീണ്ടും ഇസ്രായേലിൽ എത്തിച്ചേരുമെന്നും അവർ യഹോവയുടെ കീഴിൽ യഹോവയെ ആരാധിച്ചുകൊണ്ട് വീണ്ടും ദാവീദിൻ്റെ ഭരണത്തിന് കീഴിൽ അവർ എത്തിച്ചേരുമെന്നാണ് ഇവിടെ പറയുന്നത്. അത് ബൈബിളിൽ മലയാളത്തിൽ യെസ്, രാജാക്കന്മാരോ പ്രഭുക്കന്മാരോ ആരാധനാ സ്തംഭമോ എഫോദോ കുലദൈവങ്ങളോ ഇല്ലാതെ ഇസ്രായേൽ മക്കൾ ഏറെക്കാലം കഴിയും. പിന്നീട് അവർ തിരിച്ചു വന്ന് തങ്ങളുടെ ദൈവമായ കർത്താവിനെയും രാജാവായ ദാവീദിനെയും അന്വേഷിക്കും. ആ നാളുകളിൽ ഭയഭക്തിയോടെ അവർ കർത്താവിന്റെ അടുക്കൽ തിരിച്ചു വരും. അവിടുത്തെ കൃപയ്ക്ക് അവർ പാത്രമാകും. അപ്പോൾ അങ്ങനെ ഈ ലോകത്തിൽ ചിന്നിച്ചിതറിക്കിടക്കുന്നതായ ഈ ജനങ്ങൾ വീണ്ടും തിരിച്ച് ഇസ്രായേലിലേക്ക് വരുമെന്നും അങ്ങനെ അവർ ഇസ്രായേലിൽ ഭരണം സ്ഥാപിക്കുമെന്നും ക്രിസ്തുവിന് മുമ്പ് 800 വർഷങ്ങൾക്ക് മുമ്പ് പ്രവചനം ഉള്ളതായ ആ പ്രവചനമാണ് നമ്മളിവിടെ ഒബദ്യാവിന്റെ ആ പ്രവചനമാണ് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിച്ചത്. എന്നെ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. അടുത്ത ദിവസം തുടർച്ചയായിട്ട് വീണ്ടും നമുക്ക് പ്രവാചക ഭാഗം നമുക്ക് നോക്കാം.